ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ് ഒന്നുമല്ല, ഒരു വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ വെട്ടുകാട് ചർച്ചിൽ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പോർഷൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഞാനും ചേട്ടനും നന്ദൂസും ഉണ്ട്, നമ്മൾ മൂന്നുപേരും കൂടെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത ശേഷം നമ്മൾ ചർച്ചിലേക്ക് പോവുകയാണ്. ഇന്നാണെങ്കിൽ നല്ല തിരക്കായിരുന്നു, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇരുന്നിരുന്ന് നമ്മുടെ ഉപ്പാട് വന്ന ശേഷമാണ് ഇവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ മെഴുകുതിരി വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അത് വെച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങ് ഫ്രണ്ട് ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ആരെയും കണ്ടില്ല. അപ്പോൾ അങ്ങനെ വാങ്ങാനായിട്ട് നമ്മൾ മാസത്തിൽ ഒരു വട്ടമെങ്കിലും പോകുന്നത് എല്ലാ മാസവും.
പിന്നെ കേറണ്ട.
ഈ ഇടയ്ക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് നന്നായി മുടങ്ങിയിരിക്കുകയായിരുന്നു ഇങ്ങോട്ട് വരവ്. വന്നു കഴിഞ്ഞാൽ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് യേശുവിൻ്റെ ആ രൂപത്തിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വരുന്നത്.
അതിവിടെയല്ലേ പ്രാർത്ഥന നടക്കുന്നത്?
അപ്പോൾ അങ്ങനെ ഇപ്പോഴും നമ്മൾ പതിവ് പോലെ തന്നെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയായിരുന്നു.
ഇതിനകത്ത് കയറിയാലേ ഇതായിരിക്കും, എന്ത് ശാമ്പ്.
അങ്ങനെ നമ്മൾ പോകുമ്പോഴത്തേക്കാണ് ഇവിടെ ഒരു ചെറിയ, അതായത് നമ്മുടെ പഴയ പള്ളിയുടെ പള്ളിയിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഒരു, അതായത് മ്യൂസിയം പോലെയൊക്കെ അതിങ്ങനെ കണ്ണാടിക്കൂടിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് വെച്ചിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അത് ഇന്നാണ് തുറന്നത്. പള്ളിക്ക് അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത്. അങ്ങോട്ടേക്ക് കയറുമ്പോഴത്തേക്ക് ഒരു ഗുഹ കണക്കാണ് ഇരിക്കുന്നത്. ഇതൊക്കെ പാറക്കല്ല് പോലെയാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സ്റ്റെപ്പാണ് അങ്ങോട്ട്. കുറച്ച് ദൂരത്തേക്ക് എന്തുവാണ് ഇതുപോലെ ഒരു ഗുഹ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആ കല്ലുകൾക്കിടയിൽ ചെറിയ ലൈറ്റുകളും അങ്ങനെയൊക്കെ. ഇതാ കയറി ചെല്ലുന്ന വഴിക്ക് അതുപോലെ തന്നെ എല്ലാ വസ്തുക്കളും എന്താണ് കണ്ണാടി കൂടിനകത്ത് വെച്ച ശേഷം അവർ എഴുതിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് എന്തുവാണ് ബൈബിൾസാണ്. നമ്മുടെ കർണാ കന്നഡ, മലയാളം, തമിഴ്, അങ്ങനെ എല്ലാതര ബൈബിളുമുണ്ട്. ഭാഷയുടെ തെലുങ്ക്, മറാത്തി, കണ്ടോ, ഇതുപോലെ എല്ലാ സാധനങ്ങളും ഇതുപോലെ തന്നെ കണ്ണാടിക്കൂട്ടിനകത്താക്കി വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇത്രയും തവണ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്ഥലം, ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് ഇന്നാണ് നമ്മൾ അറിയുന്നത്. ഇത് എത്രയോ ദിവസത്തിലിടയ്ക്ക് മാത്രമേ തുറക്കുകയുള്ളൂ. കണ്ടോ, ഇതുപോലെയൊക്കെ അവിടെ അവിടെയായിട്ട് ഇതുപോലെ ഓരോ രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇത് തുറക്കുന്ന അവസരങ്ങളിൽ കയറി നോക്കുക. കൊള്ളാം, നല്ല നമുക്ക് കാണാൻ ഇത്തിരി ഒരു നല്ല ഇതായിട്ടുള്ള സ്ഥലമാണ്. അതായത് ഈ സത്യം പറഞ്ഞ ചേട്ടൻ സെൽഫിക്കെന്നും പറഞ്ഞാണ് പോസ് ചെയ്ത് നിൽക്കുന്നത്. വീഡിയോ ആണെന്ന് അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ വീഡിയോ ആണ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നിൽക്കില്ല.
പിന്നെ അവിടെ അവിടെയായിട്ട് ഇതുപോലെ ക്ലോസ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഡോറ് ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് പ്രാർത്ഥനയും നടക്കുന്നുണ്ട്. പിന്നെ ഇതാ കണ്ടോ, ഇതുപോലെയാണ് കണ്ണാടിക്കൂടിനകത്ത് ഓരോ സാധനങ്ങളും വെച്ചിരിക്കുന്നത്. ചുമരിലും എഴുതി ഓരോന്നും പള്ളിയുടെ കാര്യങ്ങൾ തന്നെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ പഴയ പള്ളിയുണ്ടല്ലോ, ആ പള്ളിയുടെ സാധനങ്ങളാണ് ഇവിടെ കൂടുതലും വെച്ചിരിക്കുന്നത്. അതായത് പഴയ പള്ളിയുടെ മണി, അതുപോലെ തന്നെ വാതിൽ, ഡോറുണ്ട്, പഴയ പള്ളിയുടെ മുൻ ഡോറ്, അതുപോലെ തന്നെ കുരിശ്, പിന്നെ കുരിശടിയും പഴയ ചർച്ചിൻ്റെ കുരിശടിയും പള്ളിയും ഇതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ തിരുനാളിന് കത്തിക്കുന്നത് മെഴുകുതിരി, പിന്നെ നമ്മളെ ആ കൊടിയേറാൻ ഉപയോഗിക്കുന്ന ആ ആ വസ്ത്രമുണ്ടല്ലോ അത്, അങ്ങനെ കാണാത്തവരാരുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം.
ചേട്ടാ.
ഇത് കണ്ടോ തിരുസ്വരൂപം, അതുപോലെ തന്നെ ചാട്ടവാറ്, ക്രൗണ്, അങ്ങനെ പല പല ഐറ്റംസും ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെന്തുവാ കണ്ടോ, വിളക്ക് വലുതാണിത് നല്ല. ഇതാണ് ഞാൻ പറഞ്ഞ പഴയ കുരിശടിയും ചർച്ചും പഴയ പള്ളിയുടെ അതേ രൂപത്തിൽ അവർ ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഇത് രണ്ടും. പിന്നെ അതുപോലെ തന്നെ ആ മണി, ഇതും പഴയ പള്ളിയുടെ മണിയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെന്തോ ഉള്ള മണിയാണ്. കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. അപ്പം അത്രയും പഴക്കമുള്ള മണിയാണിത്. കണ്ടോ, പഴയ പള്ളിമണി, പഴയ പള്ളിമണി. അപ്പം അങ്ങനെ അങ്ങനെ ഇതെല്ലാം മിക്കവാറുള്ള സാധനങ്ങളും പഴയ പള്ളിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിൽ കണ്ടോ, ഈ മെഴുകുതിരിയാണ് ഞാൻ പറഞ്ഞത്. അവർ ഇതിന് എന്താണ് ആ ഉത്സവമൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് കത്തിക്കുന്ന മെഴുകുതിരിയാണ്. അതുപോലെ കൊടി ഉയർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമല്ലോ ആ ഒരു ഇതാണ് അത്, തിരുനാൾ കൊടി. പിന്നെ അവിടെ അവിടെ ഒരു ഇതുപോലത്തെ ചെറിയ മത്സ്യം കൊടുത്തിട്ടുണ്ട്, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെ ലൈറ്റും വെച്ചേക്കുന്ന ഒരു യേശുവിൻ്റെ ഒരു പടവും. ഇവിടെ നിന്ന് മേളിലോട്ട് നമ്മൾ തിരിച്ച് പോകുന്നതാണ്. കണ്ടോ, ഈ ഇത്രയും ഭാഗമാണ് ഗുഹയുടെ ഒരു ഫീലിങ്സ് നമുക്ക് കൊണ്ടുവരുന്നത്. പിന്നെ എന്തുവാ, ഇതാ കണ്ടോ, അവിടെ അവിടെയായിട്ട് ആ പാറകൾക്കിടയിൽ അവിടെ അവിടെയായിട്ട് ചെറിയ ചെറിയ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ കാണാൻ വേണ്ടിയിട്ട്. നമ്മളിത് തിരിച്ചിറങ്ങി ഇതാ പോകുന്നു. കണ്ടോ, കറക്റ്റ് കരിങ്കല്ല് തന്നെയാണ്. അതുപോലെ പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, കടലിലേക്ക് പോവുകയാണ്. പക്ഷേ കടലിലോട്ട് പോകുന്നത് വെറുതെയാണ്, കടലിലോട്ട് ഇറക്കിയൊന്നുമില്ല.
നോക്കണ്ട.
തിര നല്ല ഇനി കയറിയാണ് കിടക്കുന്നത്. നല്ല കയറിയെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇറങ്ങിപ്പോകുന്ന സ്ഥലത്തൊന്നും അവിടെയൊന്നും ഇറക്കില്ല, അവരെല്ലാം കെട്ടി വെച്ചേക്കും, ആരെയും ഇറക്കില്ല.
നോക്ക.
അത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ള തിരയാണ് അവിടെ വരുന്നത്.
ഏ
അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് അവിടെ ചെന്ന് നോക്കിക്കൊണ്ട് നിന്നു.
നോക്കണ്ട. എടാ.
ഈ ഫോണിൽ കാണുന്നത് പോലെ അല്ല കേട്ടോ, നമ്മൾ അവിടെ കുറേ നേരം അല്ലാതെ നിൽക്കുമ്പോഴത്തേക്ക് ഈ തിര ഭയങ്കര വലുതായിട്ട് വരും പോലെയാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്.
ഉം. ഉം. അതാണ് സ്മെല്ല്.
അത്രയ്ക്കിതാ ഇതാ കണ്ടോ, ഈ തിട്ട കാണുന്നില്ലേ, ഈ തിട്ടപ്പുറത്ത് അത്രയും വെള്ളം അടിച്ച് കയറിയിട്ട് എല്ലാം നനഞ്ഞു കിടക്കുക. അപ്പോൾ അങ്ങനെയാണ്, ഭയങ്കര തിരയാണ്. പിന്നെ കടലിൽ വന്നിട്ട് കടലിൽ ഇറങ്ങാതെ പോകുമ്പോഴത്തേക്ക് ഒരു നമുക്കൊരു തൃപ്തിയാകാത്ത ഫീലിംഗ് ഉണ്ടല്ലോ, അതിപ്പോൾ ഉണ്ട്. കാരണം കുറേ നേരം കടലിൽ നിന്ന് കളിക്കുന്ന ഫീലിങ്സ് വേറെയാണല്ലോ. നമ്മളിപ്പോൾ കുറേ നാളായി കടലിലൊക്കെ വന്നിട്ട്, കാരണം മാളുവിൻ്റെ പ്രസവവും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ആശുപത്രി ഓട്ടവും അതൊക്കെ ആയിരുന്നപ്പം ഇങ്ങോട്ടിറങ്ങാൻ ഇറങ്ങാൻ സമയമില്ലായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഇന്ന് ദിവസം എന്തായാലും വരാമെന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, കടലിൽ കുറേ നേരം നിന്ന ശേഷം നമ്മൾ തിരിച്ച് നന്ദുവിന് സ്ലൈഡും ഒക്കെ വാങ്ങാമെന്നും പറഞ്ഞ് പോയി. ശേഷം നമ്മൾ നന്ദൂസിന് ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞാൽ അവൾക്ക് ഐസ്ക്രീമും നമ്മൾ പിന്നെ പാനിപ്പൂരി വാങ്ങാനായിട്ട് പാനിപ്പൂരിയുടെ കടയിലോട്ട് പോയി. അപ്പോൾ ഇവിടെ സ്ലൈഡൊക്കെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് സ്ലൈഡ് വാങ്ങാമെന്ന് കരുതി നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ പാനിപ്പൂരി കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ പാനിപ്പൂരിയൊക്കെ വാങ്ങി അങ്ങനെ അവിടെ നിന്നുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ചെന്നിരുന്ന് കുറച്ച് അത് കഴിച്ചായിരുന്നു. അത് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് നേരം പള്ളിയുടെ അവിടെ ചെന്നിരുന്നു. നമ്മൾ സാധാരണ കടലിൻ്റെ തീരത്താണ് ഇരിക്കുന്നത്. ഇപ്പോൾ കടലിലിറങ്ങാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ നേരെ പള്ളിയുടെ ആ ഭാഗത്തോളം മണലിൻ്റെ അവിടെ കുറേ നേരം ചെന്നിരുന്നായിരുന്നു. അവിടെ ഇരുന്നത് നന്ദൂസ് കളി തുടങ്ങിക്കഴിഞ്ഞു. നന്ദൂസ് പിന്നെ എന്തുവാണ് ഈ മണ്ണ് വാരാനുള്ള ബക്കറ്റും കോരിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കളിപ്പാട്ടമാണ് എടുത്തത്. അതെല്ലാം കൂടെ എടുത്തതാ ഇവിടെ അച്ഛനും മോളും കൂടെ മണ്ണിൽ കളി തുടങ്ങി. അങ്ങനെ കുറേ നേരം അങ്ങനെയൊക്കെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിക്ക് ഫുഡും കഴിച്ചിട്ടാണ് നേരെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.